എന്താ എവിടക്കാ പോണ്?
ഞാനിങ്ങനെ അങ്ങാടിയിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്.
അതെ, എന്താ നമ്മളെ റോഡിന്റെ സ്ഥിതി?
കാര്
ഇതിലല്ലേ ഇപ്പൊ പോകാനുള്ളത്?
എത്താപ്പത് കഥ. ഇപ്പൊ സ്കൂള് തുറന്ന് എങ്ങനെ കുട്ടികൾ ഇതിലെ കൂടെ നോ പോവുക?
വല്ലാത്തൊരു കഷ്ടമാണ്. നമ്മളെ വാർഡ് മെമ്പറില്ലേ,
വാർഡ് മെമ്പർ നമ്മളൊന്ന് വിളിച്ചു നോക്കുക അല്ലേ?
വിളിച്ചിട്ടും വലിയ കാര്യം എന്താണെന്ന് തോന്നുന്നില്ല. കാരണം ഒരു ഒരുപാട് കാലമായില്ല നമ്മൾ പറയൽ തുടങ്ങിയിട്ട്.
അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ ഓനൊന്നും കൂടി വരുത്തുക, ഓനൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ നമുക്ക്. ഓനെ വരുത്താനുള്ള പണി എനിക്കറിയാം. ഞാൻ ഒന്ന് വിളിച്ച.
പ്രതിപക്ഷം മായിനെ. ഹലോ,
ആ മെമ്പറേ,
ആ
ഒന്ന് മഞ്ഞമാണ്ട് കണ്ടു വരി,
നമുക്ക് കാര്യം ഉണ്ടാവോ?
നമുക്ക് രണ്ടാൾക്കും കാര്യമുള്ളൊരു കാര്യമുണ്ട്,
ആ ആ
പെട്ടെന്ന് വരി.
എന്നാ ഞാൻ അങ്ങോട്ട് വരാം. ആ ആ ആ ചായ പറ്റില്ല കേട്ടാ. ഹലോ, ആ മായക്ക, ഞാൻ ഇത് പറഞ്ഞു, നിങ്ങളെവിടെ?
ആ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇങ്ങോട്ട് ആ ആ അന്നെ ഞാൻ കാണുന്നുണ്ട്, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ആ ഞാൻ കണ്ട്. ആ തരണേ.
ആ ആ അങ്ങോട്ട് പോകാൻ പറ്റാണ്ട് അവിടെ നിൽക്കാവൂലേ?
ആന്ന് കണ്ടില്ല എന്താ ഇപ്പൊ ഇതിന്റെ അവസ്ഥ. ഞാൻ മെമ്പറെ ഉണ്ട് വിളിച്ചിട്ടുണ്ട്. സ്കൂള് തുറന്നാല് ഈ ചളി കൂടി കുട്ടികൾ എങ്ങനെ പോവാ? ഞാൻ മെമ്പറെ കണ്ട് വിളിച്ചിട്ടുണ്ട്.
ആ മായക്ക, എന്താ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ?
ഒന്നുമില്ല, അനക്കിതൊന്ന് കാണിച്ചു തരാൻ തന്നെ. എത്ര കാലായി എന്നോട് ഈ ഇതൊന്ന് നന്നാക്കാൻ പറയുന്നു. അവിടെ ഒന്ന് കെട്ടി തിരിച്ചാലും ഇവിടെ ഒന്ന് സൗകര്യപ്പെടുത്താനും കുട്ടികൾക്ക് ഇതിലെ നടക്കേണ്ടതല്ലേ. ഈ കാറിൽ മാത്രം ഇങ്ങനെ നടക്കൊണ്ട് എനിക്ക് ഇതിന്റെ ബുദ്ധിമുട്ട്. ഒരു ബൈക്കുമ്പോൾ പോവാണെങ്കിൽ എനിക്ക് മനസ്സിലാവുമായിരുന്നു.
അതിന് കഴിഞ്ഞ ബോർഡ് മീറ്റിംഗിലും നമ്മളിതിന് ഫണ്ട് പാസ്സാക്കിയതാണല്ലോ. ഇത്രയും പെട്ടെന്ന് മഴ വരുന്നിപ്പോ നമ്മളിത് കൊളർത്തിട്ടില്ലല്ലോ. ഇനിയിപ്പോ ഏതായാലും മഴ കേട്ട് നമുക്ക് ശരിയാക്കാം.
നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഞങ്ങളെയാണ് തല്ലേണ്ടത്.
അതന്നെ വലിയ പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ വോട്ട് ചെയ്തത്.
അതിപ്പോ ഓനക്ക് ഈ കാറിൽ തന്നെ പോകുമ്പോൾ ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല. ഇജ്ജ് ഓനെ ഇതിലൊന്നും കൂടെ നടക്ക്, അപ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവുക.
ഇത് എന്ത് പരിപാടിയാ കാട്ടണത്?
ഞങ്ങളൊക്കെ ഇതിൽ കൂടി തന്നെ നടക്ക്.
ആ, അല്ല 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 ഇൻ- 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 അല്ല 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 എന്റെ ഫയൽ, എന്റെ ഫയൽ, എന്റെ ഫയൽ, എന്റെ ഫയല്, എന്റെ ഫയല്,
ഇങ്ങോട്ട് പേരി, ഇങ്ങോട്ട് പേരി, ഇങ്ങോട്ട് പേരി.
ഫയലേ തോക്കട വെച്ച് വെറുതെ ഇങ്ങനെ നടന്നാ പോരാ, അത് ഇടക്കൊന്ന് എടുത്തു നോക്കണം. അവിടെ മനുഷ്യന്മാർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവണം.
എന്റെ ഫയല്,
നിങ്ങൾക്ക് അറിയണല്ലോ ഇപ്പൊ ഇതിന്റെ ബുദ്ധിമുട്ട്. ഇങ്ങോട്ട് വരി.
എന്റെ ഫയല് പഠിച്ചതാ.
എങ്ങനെയുണ്ട് ഇപ്പോ നടക്കാന്?
നമ്മുടെ നാടിന്റെ അഭിമാനവും നമ്മുടെ പഞ്ചായത്തിന്റെ കണ്ണിലുണ്ണിയും പ്രിയങ്കരനുമായ ശ്രീമാൻ pilayippila നിങ്ങൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച ഈ നാട്ടിലെ മുഴുവൻ ഉത്ബുദ്ധരും വിനയാന്വിതരുമായ വോട്ടർമാരെ, നിങ്ങൾക്ക് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും വിനയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി രേഖപ്പെടുത്തുകയാണ്.